ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ആമീനെ എഴുതിക്കാൻ പോകുന്നതാണ് കേട്ടോ. ആമി എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹമൊക്കെ എൻ്റെ ആമിക്ക് വേണം കേട്ടോ. ഞങ്ങൾ രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പോയി പ്രാർത്ഥിച്ചു. എന്നിട്ടാണ് ഞങ്ങൾ എഴുതാനായിട്ട് പോകുന്നത് കേട്ടോ. ആമി സ്പീഡിലങ്ങ് പോവുകയാണ് ഞങ്ങളെക്കാട്ടി ഫ്രണ്ടിൽ. എനിക്ക് വേ എനിക്ക് പോകണം, എനിക്കിപ്പോൾ എഴുതണമെന്ന് പറഞ്ഞിട്ടങ്ങ് പോവുകയാണ്. അതൊന്നും അല്ല കേട്ടോ, അവൾ കാല് പൊള്ളിയിട്ട് ഓടുന്നതാണ്. Pachadi S N L P എസിലാണ് കേട്ടോ അവളെ എഴുതിക്കാനായിട്ട് കൊണ്ടുവന്നത്. അവിടേക്ക് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചുണ്ട്, നമുക്ക് വീട്ടിൽ നിന്ന് കുറച്ച് പോകാനുണ്ട്. ഒരു പത്ത് മിനിറ്റ് കാണുമായിരിക്കും, പത്ത് പതിനഞ്ച് മിനിറ്റ് കാണുമായിരിക്കും കേട്ടോ കാറിൽ പോകാനായിട്ട്. പിന്നെ ഞങ്ങൾ അവിടെ എത്തി. ഇത് ഞാൻ പഠിച്ച സ്കൂളാണ് കേട്ടോ, എൻ്റെ പഴയ സ്കൂൾ. ഞാൻ ഞാൻ കുറേ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. എൻ്റെ സ്റ്റാർട്ടിങ് ഇവിടെയായിരുന്നു. ഞാൻ പഠിച്ച സ്കൂളാണ്. അതുകൊണ്ട് ഞങ്ങൾ അവിടെ ചെന്ന് കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ പിന്നെ എഴുതാനായിട്ട് പോവുകയാണ്. എഴുതിക്കാൻ ടോക്കൺ എടുക്കണം കേട്ടോ. ഞങ്ങൾ ഓൾറെഡി വിളിച്ച് ബുക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. അവിടെ ചെന്ന് ടോക്കൺ എടുത്തിട്ടാണ് എഴുതുന്നത്. ടോക്കൺ എടുക്കാൻ നിന്ന് അമ്പത്തി എട്ട് എങ്ങാണ്ടായിരുന്നു കേട്ടോ എനിക്ക് കിട്ടിയത്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് പട്ടിഷോക്കെ കാണിച്ചിട്ട് ഞങ്ങൾ പിന്നെ എഴുതാൻ പോയി. ആ എഴുതിക്കുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം ഞാനവിടെ ഇരിക്കേണ്ടതുകൊണ്ട് എഴുതിക്കാൻ പ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഫോട്ടോസൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ. പിന്നെ ഞാൻ സാധാരണ പട്ടികൾ കുട്ടികളെ പേടിപ്പിക്കും, ഇവിടെ നേരെ തിരിച്ചാണ് കേട്ടോ. കുട്ടി പട്ടീനെ പേടിപ്പിക്കുകയാണ്. പട്ടി പേടിച്ച് വരേണ്ട എന്തൊക്കെയോ പറയുകയാണ്. പിന്നെ നമുക്ക് ആ കിട്ടിയ ഗിഫ്റ്റില്ലേ, അതൊന്ന് അൺബോക്സ് അൺബോക്സ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. ഇതെൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്. ഞങ്ങളിവിടെ വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടൊക്കെയാണ് തിരിച്ച് പോയത്. അപ്പോൾ അത്രയുള്ള guys, tata, bye bye, see you.